ഹായ്, എല്ലാവർക്കും MOMs world ലേക്ക് സ്വാഗതം. ഞാനിന്ന് ഇവിടെ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകട്ടാ. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ചതച്ചിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതൊന്ന് വതങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് വതക്കാം. എണ്ണയിൽ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ചെറിയ ജീരകമാണ്, കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് സവാള അരിഞ്ഞിട്ടുണ്ട്, ചെറിയ സവാളയാണ്, രണ്ടെണ്ണം അരിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. നമുക്ക് നല്ല പോലെ വഴി വഴന്ന്. രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കണ്ടേ, ഞാൻ പറയാമോ. പോത്തിറച്ചി പൊടിച്ചതാണ്, വേവിച്ചിട്ട് ഇതേപോലെ പൊടിച്ചേക്കാണ്. കുറച്ചുള്ളൂ, നൂറ് ഗ്രാം. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കാ ടീസ്പൂൺ വേണ്ട, കാ ടീസ്പൂൺ മുളക് പൊടി. ഉപ്പും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടാ. നമുക്ക് അതൊന്ന് മുരിക്കട്ടെ. ഇതാക്കി നല്ലപോലെ യോജിച്ചിട്ട് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വേവിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവൊക്കെ കുറച്ചും കൂടി ഇടാട്ടാ, ഞാൻ ഇവിടെ കുറച്ചിട്ടിട്ടു. ഉരുളക്കിഴങ്ങാണേ, ഒരു ഉരുളക്കിഴങ്ങ് കഴിച്ചാൽ. ഇനി ഇതിൽ കൊത്തമല്ലി ചപ്പും പുതിനയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്നും കൂടിയും ആ മണവും ടേസ്റ്റൊക്കെ ഒന്നും കൂടി കൂടും, മണം കിട്ടും നല്ല. അത്യാവശ്യം മിക്സായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കൈ കൊണ്ട് ചൂടാറിയതിന് ശേഷം കൈ കൊണ്ട് ഉണ്ടാക്കി ഇതാക്കുമ്പോൾ ശരിയായിക്കോളും. പരത്തി കൊത്തി കഴിഞ്ഞുട്ടാ. ഇനി ഇത് വറുത്തെടുക്കാം നമുക്ക്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ ചട്ടിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം. അതെ, ബ്രെഡും റവയും കൂടിയിട്ട് മിക്സ് ചെയ്താണ്. ബ്രെഡ് പൊരി പൊടിച്ചിട്ട് റവയും കൂടിയിട്ട് ഇട്ട് കൊടുത്തത് മിക്സ് ചെയ്ത് വെച്ചിരിക്കണം. നമുക്ക് അതിൽ മുക്കിയിട്ട് ഓരോന്നിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്റ്റൗ കുറച്ച് വെച്ചിരിക്കണേ. നമുക്കൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നിങ്ങനെ മൊരിഞ്ഞതിന് ശേഷം നമുക്ക് മുട്ടയിൽ മുക്കിയിട്ടിട്ട് കൊടുക്കട്ടാ. മുട്ട മേലെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി സ്റ്റൗ കൂട്ടിയേക്കാം കേട്ടോ. കുറച്ച് സ്റ്റൗ കുറച്ച് വെച്ചിട്ട് മറിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.